Hello hi, എൻ്റെ പേര് ജോൺ Innocent ഏട്ടാ, ഞാനും തൃശ്ശൂർക്കാരനാണ്. അപ്പോൾ കോവിഡ് നയൻറ്റീൻ കൊറോണ വൈറസ് നമ്മുടെ ഇന്ത്യയിലെത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു മെയ്ഡ് ഇൻ ചൈന പ്രൊഡക്റ്റ് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞ് അടിപൊളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല കാര്യം. ചൈന ഇവിടെ പലരുടെയും ചങ്കിലായതുകൊണ്ടാണോന്നറിയില്ല, ഈ കോവിഡ് എന്ന് പറഞ്ഞ സാധനം ഇന്ത്യയിൽ ആദ്യത്തേത് നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. നമ്മുടെ സ്വന്തം കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങളുടെ തൃശ്ശൂരാണ്. സത്യത്തിൽ ഞങ്ങൾക്കിതൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. കാരണം ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ഇൻ്റർനാഷണൽ അറ്റൻഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ഏറ്റവും അധികം ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ടുള്ള ക്രിസ്മസ് കരോൾ, അത്തപ്പൂക്കളം, തിരുവാതിരക്കളി, ശിങ്കാരിമേളം എല്ലാം നടത്തി. സംഭവം വേൾഡ് റെക്കോർഡൊക്കെ തന്നെയായിരുന്നു. എന്നാലും വാർത്ത വന്നത് ഒമ്പതാമത്തെ പേജിലെ ഏഴാമത്തെ കുളത്തിലെ ഏറ്റവും അടിയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രാഞ്ചേട്ടൻ സിനിമയിൽ Innocent ഏട്ടൻ പറഞ്ഞ പോലെ, മോനെ പ്രാഞ്ചി നിനക്ക് ഷെവലിയാർ വേണോ, പത്തിൻ്റെ കാശും കൊടുക്കണ്ട, സാധനം കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ കോവിഡ് വന്നത്. സംഭവം കളറായി. ഇൻ്റർനാഷണൽ മീഡിയ ഇത് ഏറ്റെടുത്തു. ഇൻ്റർനാഷണൽ നാഷണൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. കളറായി, കളറ് ഡാർക്കായി, ഇന്ത്യ മൊത്തം ലോക്ക്ഡൗണായി. ഈ ലോക്ക്ഡൗൺ കാലം വന്നപ്പോൾ നമുക്ക് മനസ്സിലായൊരു കാര്യം, ഒരു മനുഷ്യനെ മനുഷ്യന്മാരെല്ലാവരും കൂടി ഒരു പണിയും ചെയ്യണ്ട, നീ ഒരു സ്ഥലത്തിരുന്നു എന്ന് പറഞ്ഞ് അടച്ചിട്ട് കഴിഞ്ഞാൽ ഇവൻ കലാകാരനാവും. ഒന്നിൽ ക്രിയേറ്റീവാവും പ്രൊഡക്റ്റീവാവും, ഒന്നും പറ്റിയില്ലെങ്കിൽ റീപ്രൊഡക്റ്റീവാവും. രണ്ടാമത്തെ കുട്ടി ഇപ്പം അടുത്തൊന്നും വേണ്ടെന്ന് പറഞ്ഞ എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യ ഇരട്ട പറ്റത് ഈ ലോക്ക്ഡൗൺ സമയത്താണ്. അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ ന്യായം കറക്റ്റാണ്. എത്ര നേരം നേരച്ചടാ ഈ മുഖത്തോട് മുഖം നോക്കിയിരിക്കണേന്നാണ് അവൻ പറയണത്. അപ്പോൾ അവൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റില്ല. എന്താണെന്ന് വെച്ചാൽ വിദഗ്ധർ വരെ പറയുന്നത് ഈ വരുന്നൊരു വർഷങ്ങളിൽ വലിയൊരു ബേബി ബൂം തന്നെ ഉണ്ടാവുന്നതാണ്. തൊഴിലില്ലായ്മയാണ് ഈ ജനപ്പെരുപ്പത്തിൻ്റെ കാരണം നമ്മൾ പണ്ട് പറഞ്ഞപ്പോൾ ലോകം വിശ്വസിച്ചില്ല. ഇപ്പോൾ നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും യൂട്യൂബിൽ നോക്കി ഒരു പുതിയ സ്കില്ല് പഠിക്കുക, അല്ലെങ്കിൽ നമുക്ക് പണ്ട് എപ്പോഴോ നമ്മൾ പഠിച്ചു വെച്ചൊരു സ്കില്ല് മറന്നുപോയതൊന്ന് പുതുക്കിയെടുക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിന് ഏറ്റവും അധികം പരീക്ഷണം നടന്നത് അടുക്കളകളിലാണ്. കട്ടൻ കാപ്പിയിൽ റസ്ക് മുക്കി കഴിച്ചേർന്ന എൻ്റെ കൂട്ടുകാരൻ വരെ കാലത്ത് ഡെൽഗോണോ കോഫി ഉണ്ടാക്കിയാണ് കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ പാചകത്തിലൊരു കൈ വെക്കണമെന്ന് ഞാനും തീരുമാനിച്ചു. ഈ പാചകം എന്ന് പറയുന്നത് വളരെ സിമ്പിൾ പരിപാടിയാണ്. ഈ അമ്മമാർ പറയണ പോലെ വലിയ തലവേദനയൊന്നുമില്ല. ഇതറിയണമെങ്കിൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ മതി. എല്ലാ പാചക വീഡിയോൻ്റെ ടൈറ്റിൽ തുടങ്ങുന്നത് എളുപ്പത്തിൽ ചെയ്യാവുന്ന എളുപ്പത്തിൽ ചെയ്യാവുന്ന ദം ബിരിയാണി, എളുപ്പത്തിൽ ചെയ്യാവുന്ന chicken sixty five, bucket chicken, എല്ലാത്തിനും ഫ്രണ്ടിലൊരു എളുപ്പത്തിലുണ്ടാവും. പക്ഷെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എളുപ്പത്തിൽ ചെയ്യാവുന്ന കട്ടൻ ചായയുടെ വീഡിയോ വരെ രണ്ടര മണിക്കൂറാണ്. ഇങ്ങനെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വീഡിയോ ഞാൻ തപ്പിക്കൊണ്ടേയിരുന്നു. എനിക്ക് ഏറ്റവും എളുപ്പത്തിലുള്ളത് വേണമായിരുന്നു. കുറേ നേരം സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സാധനം കിട്ടി. എല്ലാ സാധാരണ വീടുകളിലും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഒരു കിടിലൻ ഡിഷ്. എന്തായാലും നമുക്ക് വേണ്ട സാധനമാണിത്. വീഡിയോ ഞാനെടുത്തു. വീഡിയോ എടുത്ത് ഇൻട്രോ, അതായത് ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഹൈ ഫ്രണ്ട്സ്, welcome friends, ബെല്ലടിക്കൂ, subscribe ചെയ്യൂ. ഞാൻ കാരണം വേറൊരാൾ നന്നാമത് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ എന്തോ ഞാൻ ആ വക പരിപാടികൾ ചെയ്യാറില്ല. അപ്പോൾ ഇതൊക്കെ ഞാനങ്ങോട്ട് സ്കിപ്പ് ചെയ്തു. നമുക്ക് വേണ്ട ഭാഗത്തേക്ക് എത്തി. ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് നോക്കി. ആ ചേച്ചി വളരെ ലാഘവത്തോടു കൂടി പറയണത് സ്പ്രിംഗ് ഓണിയൻ.
കസ്കസ് റോസ്മേരി ജലാറ്റിൻ. ആ ഒന്ന് ഒന്ന് കുറച്ചൊന്ന് ബാക്കിലേക്ക് എടുത്തിട്ട് നോക്കി. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ വീണ്ടും അത് തന്നെയാണ്, റോസ്മേരി സ്പ്രിംഗ് ഓണിയൻ കസ്കസ് ജലാറ്റിൻ. ഞാൻ അമ്മയടുത്ത് ചോദിച്ചു, അമ്മേ നമ്മുടെ അവിടെ റോസ്മേരി സ്പ്രിംഗ് ഓണിയൻ കസ്കസ് ജലാറ്റിൻ ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ എന്താ സാധനം മോനെ നമ്മുടെ അവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ വീടിൻ്റെ അടുത്തുള്ള പോളേട്ടൻ്റെ കടയിലേക്ക് വിട്ടു. പോളേട്ടൻ്റെ അവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. പോളേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, പോളേട്ടാ ഇവിടെ ഈ റോസ്മേരി സ്പ്രിംഗ് ഓണിയൻ കസ്കസ് ജലാറ്റിൻ ഉണ്ടോ എന്ന് ചോദിച്ചു. ഈ പോളേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടയിൽ എന്തില്ലെങ്കിലും ഇല്ല എന്ന് പറയില്ല, സാധനം കഴിഞ്ഞു പോയി എന്നേ പറയുള്ളൂ. അപ്പോൾ ഇല്ലടാ അത് കഴിഞ്ഞു പോയി, കഴിഞ്ഞ ആഴ്ച തീർന്നു സാധനം. പിന്നെ അതിൽ ആ സ്പ്രിങ്ങിൻ്റെ സാധനമില്ലേ, അത് നമ്മളിപ്പോൾ വെക്കാറില്ല, അത് നീ അടുത്ത ഹാർഡ്വെയർ ഷോപ്പിലൊന്ന് ചോദിക്കായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ അടുത്ത് ഒരു കടക്കാരനുണ്ട്, അയാൾക്ക് വിൽക്കാൻ താല്പര്യമില്ല. ആ കട തുറന്നു വച്ചേക്കുവാ. ഞാൻ ചെറുപ്പത്തിൽ ചെന്നിട്ട് രണ്ട് കിലോ പഞ്ചാര പറഞ്ഞപ്പോൾ പുള്ളി ചോദിക്കുക, നിങ്ങളെ വീട്ടിൽ നാല് പേരല്ലേ ഉള്ളൂ, എന്തിനാ രണ്ട് കിലോ, അര കിലോ കൊണ്ടുപോയാൽ മതി അങ്ങനെ പറയും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇല്ലാത്ത സാധനം ഇല്ലാന്ന് പറയാത്ത ഒരാളുണ്ട്, പകരം വേറെ സാധനം പറയും, അതിന് പകരം അതേ വിലയുടെ വേറൊരു സാധനം പറയും. ഒരു ദിവസം ഒരാൾ ചെന്നിട്ട് ഇയാളുടെ കടയിൽ ചെന്നിട്ട് സിഗരറ്റ് ഉണ്ടല്ലോ ചേട്ടാ, വിൽസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പതുക്കെ വലിപ്പൊക്കെ വലിച്ചിങ്ങനെ മൊത്തം തുറന്നു നോക്കിയിട്ട് വിൽസ് ഇല്ല, ഒരു മംഗളം തരട്ടെ എന്ന്.
നമുക്ക് ഈ മുഖത്തോട് മുഖം നോക്കിയിരിക്കാൻ ഉള്ളൊരു ഓപ്ഷൻ ഇല്ല, എന്തെങ്കിലും ഇൻവോൾവ് ആവണം. അപ്പോൾ ഞാൻ പിന്നെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ എനിക്ക് യൂട്യൂബാണല്ലോ, നമുക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ യൂട്യൂബാണ്. യൂട്യൂബ് പറഞ്ഞു മീൻ വളർത്താന്ന്. നോക്കി, ഒരു പെറ്റിനെ വളർത്താം മീൻ വളർത്താന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്ഷമ വേണം, നല്ല സമയം വേണം, നല്ല എഫർട്ട് എടുക്കേണ്ട ഒരു പരിപാടിയാണ്. ഒരു നാല് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. മാത്രമല്ല നമ്മൾ പണ്ട് ഈ കോർപ്പറേഷൻകാർ കൊതുകിനെ പിടിക്കാൻ വേണ്ടി കാനയിലിട്ടായിരുന്ന ഗപ്പിയുടെ ഇന്നത്തെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. നമ്മൾ മാത്രമല്ല ഗപ്പി തന്നെ ഞെട്ടും. അപ്പോൾ എന്തായാലും നാളുകൾ കുറച്ച് കടന്നു പോയപ്പോൾ ഒരു പുതിയ സ്കില്ല് പഠിക്കാനുള്ളൊരു ക്ഷമയോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി പഴയത് ഏതെങ്കിലും പൊടി തട്ടിയെടുക്കുക, അതാണ് ഇനിയുള്ളൊരു ഓപ്ഷൻ. എന്താണ് എനിക്ക് പഴയതായിട്ടൊരു സ്കില്ലുള്ളതെന്ന് കുറേ ഞാൻ ആലോചിച്ചു. ആലോചിച്ച് പറ്റി പടം വര. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഞാൻ നല്ല പോലെ പടം വരച്ചില്ലെങ്കിലും എല്ലാ പടം വര മത്സരത്തിനും പങ്കെടുത്തായിരുന്നു. അപ്പോൾ ഇത്തവണ ഇത്തിരി ഒന്ന് പഠിച്ചേക്കാന്ന് വിചാരിച്ച് ട്യൂട്ടോറിയലൊക്കെ ഒരു രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് നോക്കി. ഈ യൂട്യൂബിൽ ട്യൂട്ടോറിയൽസ് കിട്ടും. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് കലാകാരന്മാരെക്കാളും എന്തുകൊണ്ടും സ്കിൽഡായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവന്മാർക്ക് ഒരു പടം വരയ്ക്കണമെങ്കിൽ ഒരു നൂറ്റമ്പത് പെൻസിൽ വേണം, six B five B four B three B എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊരു ഒറ്റ നടരാജ് പെൻസിൽ മതി. പിന്നെ എന്തോ വരയ്ക്കണം എന്നുള്ളതായിരുന്നു. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ലാൻഡ്സ്കേപ്പാണ് കൂടുതൽ വരച്ചിരുന്നത്. കുന്ന്, പുഴ, മല, തെങ്ങ്, ഈ സാധനങ്ങൾ തന്നെ വരച്ചിരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഒരു പോർട്രേറ്റ് ഒക്കെയാണ്. ഭയങ്കര അൾട്രാ റിയലിസ്റ്റിക് ഒക്കെ വരയ്ക്കുന്നത്, ആൾക്കാരുടെ രോമം എഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ വരയ്ക്കും പിള്ളേർ. അപ്പോൾ എന്തായാലും അത് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ആരെ വരയ്ക്കണം എന്നായി ചിന്ത. ഇതെന്തായാലും ഒരു വിപ്ലവകരമായ തീരുമാനമായ സ്ഥിതിക്ക് ഈ വിപ്ലവ നായകൻ ചെഗ്വേരനെ തന്നെ വരയ്ക്കാൻ തീരുമാനിച്ചു. ചെഗ്വേരയുടെ ഒരു പടം ഡൗൺലോഡ് ചെയ്തു. ഞാൻ വര തുടങ്ങി. ഗംഭീര വര. രണ്ട് രണ്ടര മണിക്കൂറിൽ എൻ്റെ പടം വര കഴിഞ്ഞു. നേരെ കൊണ്ടുപോയി അമ്മേനെ കാണിച്ചു കൊടുത്തു. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അമ്മ നന്നായിട്ടുണ്ട് മോനെ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ചെറിയ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാന്നുണ്ടെങ്കിൽ അമ്മ ചെഗ്വേരനെ കണ്ട് കണ്ണ് പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ നന്നായിട്ട് നീ എത്ര നന്നായിട്ട് വരച്ചിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, പിന്നെ എപ്പോഴോ നിർത്തി, നിനക്ക് അല്ലെങ്കിൽ ഒരു കാര്യം തുടങ്ങിയാൽ മുഴുവിപ്പിക്കണ ശീലമില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ കുറ്റപ്പെടുത്തി. സംഭവം എനിക്ക് കേട്ടപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ തോന്നി. ഓ, ജന്മസിദ്ധമായ എൻ്റെ ഒരു കഴിവ് ഞാൻ പോഷിപ്പിച്ചില്ലല്ലോ, ഇത്ര കാലം അത് കൊണ്ടുപോയി കളഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും അമ്മയ്ക്ക് ആളെ മനസ്സിലായെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അമ്മയ്ക്ക് ഇത് ആളെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് അത് ഇഷ്ടമായില്ല, ആ ചോദ്യം തന്നെ ഇഷ്ടമായില്ല. അമ്മ പറഞ്ഞു, ഇത് എന്തപ്പം മനസ്സിലാവേണ്ടത് നമ്മുടെ കൊടകരയിലെ വല്യപ്പനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഈ പടം എടുത്തൊന്ന് നോക്കി നോക്കിയപ്പോൾ സത്യത്തിൽ ഇതിന് ചെഗ്വേരയുടെ ചെറിയ ചായയുള്ളൂ, വല്യപ്പൻ്റെ നല്ല ചായ ഉണ്ട്. അമ്മ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, ഇടം വലം നോക്കിയില്ല. വല്യപ്പൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി, ഫാമിലി ഗ്രൂപ്പിൽ. വാട്സപ്പിൽ എനിക്ക് ഗംഭീര പ്രശംസ കാര്യങ്ങൾ, ഇത് എന്താ നീ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്കില്ലുണ്ടായിട്ട് അങ്ങനെ ഉപയോഗിക്കാണ്ട് വെച്ചേക്കണേന്നൊക്കെ പറഞ്ഞ് ബന്ധുക്കളും അമ്മായിമാരും എല്ലാവരും ഭയങ്കര പ്രോത്സാഹനം. അതിൻ്റെ ഇടയിൽ എൻ്റെ കസിൻ ഒരു പെൺ പെൺകുട്ടിയുണ്ട്, അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ എനിക്ക് പടം ഭയങ്കര ഇഷ്ടമായി, ചേട്ടാ ഒരു കാര്യം ചെയ്യും, എനിക്ക് ഒരു ഋതിക് റോഷനെ വരച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഋതിക് റോഷൻ്റെ പണി ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും അവളെ കാത്തിരിക്കുന്നത് ഒരു rameshpisharody ആയിരിക്കും.